ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ മാസഫലം ആണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കൊല്ലവർഷം 1200 ധനു 17 മുതൽ മകരം 18-ന് അവസാനിക്കുന്ന ഒരു മാസക്കാലം ആദിത്യൻ ധനു മകരം രാശികളിലായി പൂരാടം, ഉത്രാടം, തിരുവോണം ഞാറ്റുവേലകളിലൂടെ സഞ്ചരിക്കുന്നു. ജനുവരി 1-ാം തീയതി ചന്ദ്രൻ ഉത്രാടം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി ജനുവരി 31-ാം തീയതി ചതയം നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം ഇടവത്തിൽ രോഹിണി നക്ഷത്രത്തിലും ചൊവ്വ കർക്കിടകത്തിൽ വക്രഗതിയിൽ പൂയം പുണർതം നക്ഷത്രങ്ങളിലും കേതു കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരൂരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും ബുധൻ ധനു മകരം രാശികളിലും ശുക്രൻ കുംഭം മീനം രാശികളിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ 2025 ജനുവരി മാസത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുറേ നാളായി അനുഭവിച്ച പലതരം ക്ലേശങ്ങൾക്കും പരിഹാരം ആകും. അന്തരീക്ഷം പൊതുവെ സ്വച്ഛന്തമായിരിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസം നേരിടില്ല. ഉദ്യോഗസ്ഥർക്ക് അധിക ജോലിഭാരം ഉണ്ടായേക്കില്ല. മേലധികാരികളുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹകരണം സന്തോഷം ഭവിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിലന്വേഷണത്തിന് പുതുജീവൻ വയ്ക്കും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും പ്രതീക്ഷിക്കാം. സുഖഭോഗങ്ങൾക്ക് അവസരമുണ്ടാകും. ശുക്രൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രണയാനുഭവങ്ങൾ പുഷ്കലമായേക്കും. ഗ്രഹത്തിലെ മുതിർന്നവരുടെ ആരോഗ്യകാര്യത്തിൽ ആശ്വാസം അനുഭവപ്പെടും. പഴയ കിട്ടാക്കടങ്ങൾ ശ്രമിക്കുന്ന പക്ഷം ലഭിക്കാനിടയുണ്ട്. വസ്തുവിൻ്റെ ക്രയവിക്രയത്തിൽ തടസ്സം നേരിടും. വാഹനം ഉപയോഗിക്കുന്നതിൽ ജാഗ്രത വേണം. ഭാഗ്യപരീക്ഷണങ്ങളിലും ലോട്ടറിയിലും സമ്മാനിതരാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തനങ്ങൾ കുറ്റമറ്റതാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. വിജയം സാധ്യമല്ലെന്ന തോന്നൽ അവസാനിക്കും. നക്ഷത്രാധിപനായ ശുക്രൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങൾ അനുകൂലമാകും. പ്രണയവും ദാമ്പത്യവും സ്വച്ഛന്തമാകും. ഗ്രഹത്തിൽ ഇടയ്ക്കിടെ ചില പ്രശ്നങ്ങൾ തലപൊക്കാനും സാധ്യതയുണ്ട്.
സമചിത്തത കൈമോശം വരാതെ അവയെ നേരിടാൻ കഴിയും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. വീടിന് അറ്റകുറ്റപ്പണിയോ നവീകരണമോ വേണ്ടി വന്നേക്കാം. ബിസിനസ് രംഗം പുഷ്ടി പ്രാപിക്കും. ഉപഭോക്താക്കളുടെ സ്വീകാര്യത ഉറപ്പിക്കുവാൻ കഴിയുന്നതാണ്. യാത്രകൾ പതിവിലും കൂടുതലായി ഉണ്ടായേക്കാം. യാത്രകളിൽ നിന്നും സാമാന്യമായ നേട്ടം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്ക് ഉയർച്ചയും അവസരങ്ങളും വന്നുചേരും. ശുഭവാർത്തകൾ തേടിയെത്തുന്നതാണ്. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനോബലം വർദ്ധിക്കും. തീരുമാനങ്ങൾ വേഗത്തിൽ കൈക്കൊള്ളുവാനും കർമ്മനിരതരാകാനും സാധിക്കും. സഹപ്രവർത്തകരെ ഏകോപിപ്പിക്കുന്നതിൽ വിജയിക്കും. കുടുംബാംഗങ്ങളുമായി ഇണങ്ങിയും പിണങ്ങിയും മുന്നോട്ടു പോകും. അന്യരുടെ പണം അനുഭവയോഗ്യമാകും. പൂർവിക സ്വത്ത് സംബന്ധിച്ച ചില പ്രമാണങ്ങൾ കയ്യിൽ വന്നു ചേരും. ഭാര്യ മുഖേനയോ ബന്ധുക്കൾ മുഖേനയോ ഉന്നതിയുണ്ടാകും. കടബാധ്യതകൾ കുറഞ്ഞു വരും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിക്കുന്ന ദിക്കിലേക്കുള്ള സ്ഥലംമാറ്റം നീളുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ സ്ഥിതി മെച്ചപ്പെട്ടു വരും. എന്നാൽ പാഴ്ചെലവുകളും വന്നു ചേരും. പഴയ വാഹനം വിൽക്കുവാനും പുതിയത് വാങ്ങുവാനുമുള്ള ശ്രമം വിജയിച്ചേക്കും. സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധ വേണം. അന്യദിക്കുകളിൽ കഴിയുന്നവർക്ക് നാട്ടിൽ വന്നു പോകുവാൻ അവസരം ഉണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ 8ഉം 9ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ശാരീരികവും മാനസികവുമായ സുഖം കുറയും. തൊഴിലിൽ വേണ്ടത്ര ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. വ്യാഴം രോഹിണിയിൽ വക്രഗതിയിൽ തുടരുന്നതിനാൽ ഗുരുജനങ്ങളുടെ വിരോധത്തിന് പാത്രമായേക്കും. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചത്ര ലാഭം ലഭിച്ചു എന്ന് വരില്ല. എന്നാൽ ലഘുവായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വലിയ ലാഭം പ്രതീക്ഷിച്ചിടത്ത് ചെറിയ ലാഭം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. ഭൂമിയിൽ നിന്നുള്ള ആദായം പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുടെ പിന്തുണ സന്തോഷം പകരും. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ശത്രുക്കൾ വർദ്ധിച്ചേക്കും. കുടുംബാംഗങ്ങളുടെ ഐക്യത്തിന് ഒരുപാട് ഊർജം ചെലവഴിക്കേണ്ടി വരുന്നതാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാവിയെ മുൻനിർത്തി ചില പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയും. അവ നടപ്പിലാക്കുന്നതിന് പ്രായോഗികമായി വിഷമിക്കുന്നതാണ്. എന്നാലും നിരാശപ്പെടാതെ മുന്നോട്ട് പോകുവാൻ കഴിയും. നിരന്തരമായ പ്രയത്നത്തിൽ മുഴുകുന്നതിന് തീരുമാനിക്കും. ശത്രുപക്ഷത്തെ അവഗണിച്ചുകൊണ്ട് മുന്നേറുന്നതാണ്. സംസ്കാരശൂന്യമായ നിലപാടുകളെ വിട്ടുവീഴ്ചയില്ലാതെ എതിർക്കുന്നതാണ്. കുടുംബകാര്യത്തിൽ മുതിർന്നവരുടെ അഭിപ്രായം സ്വീകാര്യമാകും. പഴയകാല സുഹൃത്തുക്കളെ സംഘടിപ്പിക്കുന്നതിൽ മുൻകൈയെടുക്കും. ക്രയവിക്രയം പുഷ്ടിപ്പെടണമെന്നില്ല.
പണയവസ്തുക്കൾ തിരിച്ചെടുക്കുവാനുള്ള ശ്രമം ലക്ഷ്യം കാണും. ദാമ്പത്യത്തിൽ സ്വസ്ഥത കൂടിയും കുറഞ്ഞുമിരിക്കും. സന്താനങ്ങളുടെ പാഠ്യേതര ചെലവുകൾക്ക് കൈവായ്പകളെ ആശ്രയിക്കേണ്ടതായി വന്നേക്കാം. രോഗികൾക്ക് ചികിത്സ ഫലവത്താകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 7ഉം 8ഉം ഭാവങ്ങളിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ അലച്ചിൽ അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. യാത്രകൾ വർദ്ധിക്കും. അതനുസരിച്ച് ലാഭം ഉണ്ടാകണമെന്നില്ല. കൂട്ടുകച്ചവടം തുടരുന്നതിന് വൈമുഖ്യം ഉണ്ടായേക്കും. വിദേശത്ത് പോകുവാൻ തയ്യാറെടുത്തിരിക്കുന്നവർക്ക് കാര്യം സാധ്യമാകും. കലാരംഗത്തെ പ്രവർത്തനങ്ങൾ സുഗമമാകും. വിദേശ വ്യാപാര രംഗം മെച്ചപ്പെടും. വ്യവഹാരങ്ങൾ കോടതിക്ക് വെളിയിൽ ഒത്തുതീർപ്പാക്കുവാൻ കഴിയും. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. പ്രണയികൾക്ക് സന്തോഷം ഭവിക്കും. രണ്ടാം ഭാവത്തിൽ ചൊവ്വ വക്രഗതിയിൽ തുടരുന്നതിനാൽ ഭാഷ പരുഷമായേക്കും. കുടുംബജീവിതത്തിൽ അലോരസങ്ങൾ നിറയും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബിസിനസ്സിൽ ലക്ഷ്യം നേടാൻ ഏറെ അധ്വാനം വേണ്ടിവരും. നക്ഷത്രാധിപനായ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുകയാൽ പാരമ്പര്യ തൊഴിലുകളിൽ മുൻപുണ്ടായിരുന്ന താൽപ്പര്യം കുറയുവാൻ ഇടയുണ്ട്. അവയുടെ ചുമതലയോ അവകാശമോ സഹോദരങ്ങളെ ഏൽപ്പിച്ചേക്കും. കൂടിയാലോചനകളിലും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ എതിർക്കപ്പെടുമെങ്കിലും പൊതുവെ സ്വീകാര്യമാകും. വായ്പയിലൂടെ നേടിയ ധനം വ്യാപാരത്തിന് വിപുലീകരണത്തിന് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബ ബന്ധം ദൃഢമാകുവാൻ വിട്ടുവീഴ്ച വേണ്ടിവരും. വിദേശത്ത് പോകുവാൻ ഒരുങ്ങുന്നവർക്ക് യാത്രാ തടസ്സം നീങ്ങി കാര്യം സാധ്യമാകും. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ അലട്ടിയേക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ അന്തരീക്ഷം അനുകൂലമായിരിക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പദവികളിൽ ഉയർച്ചയുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടസ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കും. ബിസിനസ്സിൽ തടസ്സങ്ങൾ അകലും. സ്വയം തൊഴിൽ മേഖലയിൽ സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ വേഗത്തിൽ ലഭിക്കും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവുണ്ടാകും. വീട്ടിൽ നിന്നും അകന്നു നിന്നവർക്ക് വീണ്ടും ഒത്തുചേരുവാൻ സാഹചര്യം വരും. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ ശുഭതീരുമാനം ഉണ്ടാകും. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയും. ആരോഗ്യപരമായി കരുതൽ വേണം. അഷ്ടമത്തിലെ ശനി മാനസികം ശാരീരികമായ ക്ലേശങ്ങൾ സൃഷ്ടിച്ചേക്കും. വയോജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ ശുഷ്കാന്തി വേണം. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം.
ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗം സുഗമമാകും. ഔദ്യോഗിക ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുന്നതാണ്. സ്വയം തൊഴിൽ മേഖലയിൽ തടസ്സമില്ലാതെ മുന്നോട്ടു പോകുവാൻ വേണ്ട സാഹചര്യം ഒരുങ്ങും. അകന്നു നിന്ന സുഹൃത്തുക്കളുമായി ഇണക്കത്തിലാകും. ഗൃഹനിർമ്മാണത്തിന് വായ്പ ലഭ്യമാകും. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനായുള്ള അവസരം വന്നുചേരും. കുടുംബത്തോടൊപ്പം തീർത്ഥയാത്രകൾ നടത്തുവാനായേക്കും. പ്രണയികൾക്കിടയിൽ ഹൃദയബന്ധം ദൃഢമാകുന്നതാണ്. ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കുവാൻ ഇടയുണ്ട്. മാതാപിതാക്കൾ സന്താനങ്ങൾക്കൊപ്പം താമസിക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. കലാമത്സരങ്ങളിൽ വിജയിക്കുവാനാകും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത അനിവാര്യമാണ്. മനസ്സവാച കർമ്മണ പല കാര്യങ്ങളിലും ശ്രദ്ധ വേണം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സിൽ ചിന്തകളും ആലോചനകളും നിറയും. കാര്യനിർവഹണത്തിൽ അലംഭാവം അനുഭവപ്പെടും. ഏറ്റെടുത്ത ജോലികൾ പൂർത്തിയാക്കുവാൻ കൂടുതൽ സമയം വേണ്ടി വന്നേക്കും. പല കാര്യങ്ങളിലും മറ്റുള്ളവരുടെ സഹായം തേടിയേക്കും. ആത്മവിശ്വാസം കുറയുന്നതായി തോന്നും. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ അലസരാകും. സാഹിത്യരംഗത്തുള്ളവർക്ക് തുടങ്ങിവെച്ചവ പൂർത്തീകരിക്കാൻ ക്ലേശിക്കേണ്ടി വരുന്നതാണ്. വർത്തമാനകാല യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുവാൻ വൈമുഖ്യമുണ്ടാകും. ഏജൻസികളിലും കരാർ ജോലികളിലും നേട്ടമുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നിന്ന് ആദായമുണ്ടാകും. ക്രയവിക്രയത്തിൽ കരുതിയതുപോലുള്ള ലാഭം ലഭിക്കണമെന്നില്ല. അന്യദിക്കിൽ പോയി വന്ന് ജോലി ചെയ്യുന്നവർക്ക് ഗുണമുണ്ടാകും. ശുക്രനും ശനിയും ഏഴിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രണയികൾക്ക് നിരാശയും ദാമ്പത്യത്തിൽ സ്വൈര്യക്കേടും അനുഭവപ്പെടും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ ക്ഷമാപൂർവം ചിന്തിച്ചുറപ്പിക്കുവാൻ കഴിയും. ആസൂത്രണത്തിൽ മികവുണ്ടാകും. എങ്കിലും ആവിഷ്കാരത്തിൽ അത് കാണില്ല. ബാഹ്യമായ തടസ്സങ്ങളെക്കാൾ മനോബലം കുറയുന്നതാണ് അതിന് കാരണം. അധികാരികളുടെ നിർദ്ദേശങ്ങളെ മനഃപൂർവ്വമല്ലാതെ അവഗണിക്കും. സഹപ്രവർത്തകരെ ഉപദേശിക്കുന്നതാണ്. കച്ചവടത്തിൽ സാമാന്യമായ വിജയം പ്രതീക്ഷിക്കാം. പാരമ്പര്യ തൊഴിലുകളിൽ താല്പര്യം കൂടും. സുഖഭോഗങ്ങളിൽ ആമഗ്നരാകും. കലാ ആസ്വാദനത്തിന് സമയം കണ്ടെത്തും. സുഹൃത്തുക്കളുമായി ഉല്ലാസയാത്രകൾക്ക് ഒരുങ്ങും. അഷ്ടമത്തിൽ രാഹുവും 12-ൽ ചൊവ്വായും സഞ്ചരിക്കുന്നതിനാൽ ചെറിയ പ്രശ്നങ്ങൾ പെട്ടെന്ന് വളരും. ഒരു ആത്മനിയന്ത്രണം അനിവാര്യമായി വരും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിന് കാലവിളംബം ഉണ്ടാകും.
സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. കരാർ പണികളിൽ വിജയിക്കുവാൻ കഴിഞ്ഞേക്കും. സഹപ്രവർത്തകരുടെ ഉപദേശവും നിർദ്ദേശവും പ്രയോജനപ്പെടും. ചെറുതല്ലാത്ത ധനലാഭം വന്നുചേരും. അവധിയിൽ കഴിഞ്ഞവർക്ക് ജോലിയിൽ തിരികെ പ്രവേശിക്കേണ്ടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾക്ക് ഉചിതമായ രീതിയിൽ തയ്യാറെടുക്കുവാൻ കഴിയും. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പാലിക്കണം. ചിങ്ങക്കൂറുകാർ ഇടപാടുകളിൽ ശ്രദ്ധ പുലർത്തണം. കന്നിക്കൂറുകാർക്ക് ഭൂമിയിൽ നിന്നും ആദായം ലഭിക്കുന്നതാണ്. സഹോദരാനുകൂല്യം ഉണ്ടാകും. കുടുംബത്തിൻ്റെ മാനസിക പിന്തുണ കരുത്താകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. ആലോചനാപൂർവ്വം പ്രവൃത്തികളിൽ ഏർപ്പെടേണ്ടതാണ്. വിപരീത സാഹചര്യങ്ങളെ മറികടക്കുന്നതിന് കൂടുതൽ ഊർജം ചെലവഴിക്കേണ്ടതായി വരും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. എന്നാൽ പലതരം ചെലവുകളും വന്നുചേരും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിന് അവസരം ഉണ്ടാകും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾക്ക് കാലവിളംബം ഉണ്ടാകുന്നതാണ്. ഗുരുജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ലഭിക്കും. വസ്തുവിൽപ്പനയിലെ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. കലാകാരന്മാർക്ക് അത്ര അനുകൂല സമയമല്ല. അവസരങ്ങൾക്കായി കാത്തു നിൽക്കാതെ പ്രയത്നിക്കേണ്ടി വരും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങൾ സുഗമമായി നിർവഹിക്കുവാൻ കഴിയും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ ലക്ഷ്യം നേടാൻ കഴിയുന്നതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. അനുബന്ധ തൊഴിലുകളിലൂടെ സാമ്പത്തിക നില ഉയർത്തുവാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വിദേശത്ത് പോകുവാൻ അവസരം ഒരുങ്ങിയേക്കും. സംഘടനകളിലെ പദവികൾ ഉയരുന്നതാണ്. സാമൂഹികമായ അംഗീകാരവും സ്വാധീനവും വർദ്ധിക്കും. കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും പരിഹരിക്കുവാനും തയ്യാറാകും. പ്രണയികൾ തടസ്സങ്ങളെ അഭിമുഖീകരിക്കാൻ ഇടയുണ്ട്. തുലാക്കൂറുകാർക്ക് രാഷ്ട്രീയ പിന്തുണ പ്രതീക്ഷിക്കാം. കന്നിക്കൂറുകാർക്ക് ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ജാഗ്രത വേണം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മർദ്ദങ്ങളെ പക്വതയോടെ നേരിടുവാനും പരിഹരിക്കുവാനും കഴിയും. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നതാണ്. ഭൂമി വാങ്ങാനുള്ള ശ്രമത്തിൽ പുരോഗതിയുണ്ടാകും. രാഷ്ട്രീയ സ്വാധീനം വർദ്ധിക്കുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് സ്വസ്ഥതയുണ്ടാകും. താൽക്കാലികമായാണെങ്കിലും കൂടുതൽ ചുമതലകളും അധികാരങ്ങളും വന്നു ചേരുന്നതാണ്. ഗൃഹം മോടി പിടിപ്പിക്കും. പുതിയ വാഹനം വാങ്ങുവാനുള്ള ശ്രമം വിജയിക്കും. സന്താനങ്ങൾക്ക് പരീക്ഷയിൽ വിജയമുണ്ടാകും. ഉദ്യോഗലബ്ധിയും പ്രതീക്ഷിക്കാം. രോഗക്ലേശങ്ങളാൽ വലയുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും. അന്യനാട്ടിലുള്ളവർ ജന്മനാട്ടിൽ തിരിച്ചെത്തി ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കും. വ്യാഴം അഷ്ടമത്തിൽ വേദനക്ഷത്രമായ രോഹിണിയിൽ വക്രഗതിയിൽ തുടരുന്നതിനാൽ ദൈവിക ഉപാസനകളും സമർപ്പണങ്ങളും മുടക്കരുത്.
വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദീർഘകാലമായി ചിന്തിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് തടസ്സങ്ങൾ നീങ്ങും. പാരമ്പര്യ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വരുമാനം വർദ്ധിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനപിന്തുണ കൂടുകയും സ്വാധീനം വർദ്ധിക്കുകയും ചെയ്യും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ വേഗത്തിൽ ലഭിക്കും. വായ്പകൾ ലഭിക്കുവാൻ കാലതാമസം നേരിടില്ല. വ്യാപാര സംരംഭങ്ങളിൽ വിജയിക്കുവാനാകും. വസ്തുതർക്കങ്ങൾ കോടതിക്ക് പുറത്ത് പരിഹരിക്കുവാൻ കഴിഞ്ഞേക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പിതൃപുത്രബന്ധം രമ്യമാകുന്നതാണ്. നക്ഷത്രാധിപനായ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുകയാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സാഹസങ്ങൾ ഒഴിവാക്കേണ്ട സമയമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആശ്വാസകരമായ സമയമാണ്. എന്നാലും ലക്ഷ്യപ്രാപ്തി എളുപ്പമായേക്കില്ല. ജന്മരാശിയുടെ അധിപനായ ചൊവ്വ ദുർബലനും കണ്ടകശനിയുമൊക്കെ ആത്മവിശ്വാസത്തെ ബാധിച്ചേക്കും. തിടുക്കത്തിൽ വലിയ തീരുമാനങ്ങൾ ദോഷമായി തീരും. വസ്തുവിൽപ്പനയിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. ഇല്ലാത്ത ശത്രുവിനെ സങ്കല്പിച്ച് വെറുതെ നിഴൽ യുദ്ധം നടത്തും. ഗൃഹനിർമ്മാണത്തിൽ തടസ്സത്തിന് സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. കൂട്ടുകച്ചവടത്തിൽ ലാഭം വർദ്ധിക്കുന്നതാണ്. വിദേശധനം ലഭിക്കാൻ സാധ്യതയുണ്ട്. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ തൊഴിലിൽ വളർച്ചയുണ്ടാകും. ഭൗതിക കലാമത്സരങ്ങളിൽ വിജയിക്കുവാൻ കഴിയും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധന് മൗഢ്യം ഇല്ലാത്തതുകൊണ്ട് ഭൗതികമായ ഉണർവുണ്ടാകും. ഉത്തരവാദിത്വങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ഭംഗിയായി നിർവഹിക്കുന്നതാണ്. ബന്ധുജനങ്ങളെ ഏകോപിപ്പിക്കുവാനും അവരുടെ ആദരം നേടുവാനും കഴിയും. സാഹിത്യം, പ്രഭാഷണം മുതലായവയിൽ ശോഭിക്കുന്നതാണ്. വ്യാപാരത്തിൽ സാമാന്യമായ അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ അപ്രീതി ഉണ്ടായേക്കും. സഹപ്രവർത്തകരുടെ സഹായം നാമമാത്രമാകും. യാത്രകളിൽ താല്പര്യം കൂടും. ബിസിനസ് യാത്രകൾ നേട്ടങ്ങളുണ്ടാക്കും. കുടുംബത്തിൽ സുഖവും ദാമ്പത്യത്തിൽ സംതൃപ്തിയും അനുഭവപ്പെടും. പഴയ വീട് നവീകരിക്കുവാനുള്ള ശ്രമം തുടങ്ങും. ധനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ചെലവ് അധികരിച്ചേക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശാരീരിക ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. കരുതി വെച്ച ധനം കുറച്ചൊക്കെ ചെലവഴിക്കപ്പെടും. എതിർപ്പുകളെ പ്രതിരോധിക്കുന്നതിന് ഊർജവും സമയവും കുറച്ചധികം വേണ്ടി വരുന്നതാണ്. ചെറിയ നേട്ടങ്ങളും ഉണ്ടാകും. ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. മുതിർന്ന സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും. കലാപരമായ കാര്യങ്ങളിൽ വിജയിക്കുന്നതാണ്. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പുലർത്തണം. കൃത്യനിർവഹണത്തിന് യാത്രകൾ കൂടുതൽ വേണ്ടി വന്നേക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും താല്പര്യം കൂടുകയും കുറയുകയും ചെയ്യും.
സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷത്തോടൊപ്പം ഉത്കണ്ഠയ്ക്കും സാധ്യതയുണ്ട്. കൂട്ടുകെട്ടുകൾ നിരീക്ഷിക്കുന്നത് നന്നായിരിക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദൗത്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ആവർത്തിച്ച് പരിശ്രമിക്കേണ്ടി വരും. അക്കാര്യത്തിൽ ഒപ്പമുള്ളവരുടെ പിന്തുണ വേണ്ടത്ര ലഭിച്ചു എന്ന് വരില്ല. അനുബന്ധ തൊഴിലുകളിൽ നിന്നും സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. ശാരീരിക ക്ലേശത്തിനും സാധ്യതയുണ്ട്. രാഷ്ട്രീയ നിലപാടുകൾ ശത്രുക്കളെ സൃഷ്ടിക്കും. പിതൃപുത്രബന്ധം അത്ര സുഖകരമാകണം എന്നില്ല. അനുരഞ്ജനത്തിനായുള്ള അന്തരീക്ഷം രൂപപ്പെടാൻ വൈകും. തൊഴിൽ തേടുന്നവർക്ക് അഭിമുഖങ്ങളിൽ വിജയിച്ചാലും പുതിയ തൊഴിലിൽ പ്രവേശിക്കാൻ കാലതാമസം ഉണ്ടാകും. പ്രണയികൾക്ക് നല്ല കാലമാണ്. കലാപരമായും സംതൃപ്തി ഉണ്ടാകും. ദൈനംദിന ജീവിതത്തിലെ പല കാര്യങ്ങളിലും ശ്രദ്ധ വേണം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ പലതരം സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. ആദർശവും പ്രായോഗികതയും ഒന്നിച്ചു പോകില്ല. നിലവിലെ തൊഴിൽ ഉപേക്ഷിച്ചാൽ ഉടനെ മറ്റൊരു ജോലി ലഭിക്കാൻ സാധ്യത കുറവാണ്. യാത്രാക്ലേശം അധികരിക്കും. അനാവശ്യമായ അലച്ചിൽ അനുഭവപ്പെടും. കരാർ പണികളിൽ ലാഭമുണ്ടാകും. ചെറുകിട സംരംഭങ്ങളിൽ നിന്നും തൃപ്തികരമായ വരുമാനം വന്നെത്തും. ബന്ധുക്കളുടെ സഹകരണത്താൽ സന്തോഷമുണ്ടാകും. സുഹൃത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും സാമാന്യമായി പ്രതീക്ഷിക്കാം. മിതവ്യയം പാലിക്കാൻ എളുപ്പമായേക്കില്ല. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധിക യാത്രകൾക്കും സാമ്പത്തിക വ്യയത്തിനും സാധ്യതയുണ്ട്. വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സദ്ഭാവനകളുണ്ടാകും. നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പ്രാവർത്തികമാക്കുവാനും കഴിയും. സന്താനങ്ങൾക്ക് പലതരം ശ്രേയസ്സുകൾ വന്നുചേരും. സന്താനങ്ങളുടെ കാര്യത്തിൽ ആശ്വാസവും സന്തോഷവും അനുഭവപ്പെടും. തൊഴിൽ സമ്മർദ്ദം കൂടിയേക്കും. സമയബന്ധിതമായി ദൗത്യങ്ങൾ പൂർത്തീകരിക്കുക എളുപ്പമായേക്കില്ല. കർമ്മമേഖലയോട് വിരക്തി തോന്നിത്തുടങ്ങും. സമൂഹം അംഗീകരിക്കാത്തവരുടെ പിന്തുണ വന്നെത്തും. ശുക്രൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രണയികൾക്ക് നല്ല സമയമാണ്. ഏഴാം ഭാവത്തിൽ ചൊവ്വ തുടരുന്നതിനാൽ ദാമ്പത്യരംഗത്ത് അസ്വാരസ്യം സൃഷ്ടിക്കപ്പെടും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് പ്രവർത്തന രംഗത്ത് സമ്മർദ്ദം നിറയും. അധ്വാനം ഏറിയും അനുഭവബലം കുറഞ്ഞുമായിരിക്കും അനുഭവപ്പെടുക. കുംഭക്കൂറുകാർക്ക് ഉജ്ജ്വല വിജയം നേടാനാകുന്നതാണ്. വ്യാപാര പുരോഗതി പ്രതീക്ഷിച്ചതിലും അധികമാകും. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും ശോഭിക്കും. തൊഴിലില്ലാത്തവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
പൊതുവെ അവിട്ടം നാളുകാർക്ക് ജന്മശനികാലം ആവുകയാൽ മാനസികവും ശാരീരികമായ ക്ലേശങ്ങൾ വന്നുകൊണ്ടിരിക്കും. അവയ്ക്ക് അപ്പോൾ തന്നെ ഉചിതമായ പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ കഴിയും. പിണങ്ങി നിൽക്കുന്ന ബന്ധുക്കളുമായി ഇണക്കത്തിലാകും. എതിർക്കുന്നവരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയും. ഗ്രഹത്തിൽ സാമാന്യമായ സമാധാനം പ്രതീക്ഷിക്കാം. ധനപരമായി സമാശ്വാസം ഉണ്ടാകും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗസ്ഥർക്ക് നിസ്വാർത്ഥ സേവനത്തിനുള്ള അംഗീകാരം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. സ്വയം തൊഴിൽ മേഖലയിൽ നേട്ടം ഉണ്ടാകും. പൊതുപ്രവർത്തകരുടെ നിലപാടുകൾ സുതാര്യമാകും. നീതിബോധത്തോടെയുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാൻ കഴിയും. ശത്രുക്കളെ തമസ്കരണത്തിലൂടെ പരാജയപ്പെടുത്തും. സാമ്പത്തികമായി മെച്ചപ്പെടുന്ന കാലമാണ്. കിട്ടാക്കടങ്ങൾ മടക്കി ലഭിക്കും. വസ്തുവ്യാപാരത്തിൽ അധിക ലാഭമുണ്ടാകും. ജന്മശനി ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. അനാവശ്യമായ മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. കുടുംബത്തോടൊപ്പം നല്ല നിമിഷങ്ങൾ ചെലവഴിക്കുന്നതിന് അവസരം കൈവരും. ഗവേഷണത്തിന് സർക്കാരിൽ നിന്നും സഹായധനം ലഭിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തനത്തിൽ വിജയിക്കുവാൻ പറ്റിയ അന്തരീക്ഷമാണ്. ചെറിയ പ്രയത്നത്താൽ കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിയും. സഹപ്രവർത്തകരുടെ സഹായവും സഹകരണവും ലഭിക്കുന്നതാണ്. മേലധികാരികളുടെ പ്രീതി നേടും. വീടിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കും. പഴയ വാഹനം മാറി പുതിയ വാഹനം വാങ്ങും. കടബാധ്യതകൾക്ക് കുറച്ചൊക്കെ പരിഹാരമാകും. പണയവസ്തുക്കൾ വീണ്ടെടുക്കും. വിരോധികളെ അവഗണിച്ച് മുന്നേറുവാൻ കഴിയും. വിദേശത്ത് കഴിയുന്നവർക്ക് തൊഴിലിലെ അനിശ്ചിതത്വം നീങ്ങുന്നതാണ്. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി നേടും. സഹോദരങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കും. ശനി പൂരൂരുട്ടാതിയിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധയുണ്ടാകണം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ 10ഉം 11ഉം ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകും. തൊഴിലിൽ വിജയിക്കുവാൻ കഴിയും. ഉദ്യോഗമായാലും വ്യാപാരമായാലും തൊഴിലിടത്തിൽ സ്വസ്ഥത അനുഭവപ്പെടും. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയുവാനുള്ള സന്നദ്ധതയുണ്ടാകും. വ്യക്തി സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ ദാർഢ്യം ഉണ്ടാകും. സാമ്പത്തികമായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതായ സാഹചര്യം ഇല്ലാതാകും. അഞ്ചാം ഭാവത്തിൽ കുജൻ സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങളിൽ അനാവശ്യമായ കടുംപിടുത്തം നടത്തും. തന്മൂലം ഒപ്പമുള്ളവർ വിഷമിച്ചേക്കും. ബന്ധുജനങ്ങളുടെ സ്വകാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് വിരോധത്തിന് കാരണമാകും. സ്വതസിദ്ധമായ കഴിവുകൾക്ക് അല്പം മങ്ങലുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. അനാവശ്യമായ ചെലവുകൾ വന്നുചേരും.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബുദ്ധിശക്തി ഉണർന്ന് പ്രവർത്തിക്കും. പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. അഭിമുഖങ്ങളിൽ വിജയിച്ച് പുതിയ തൊഴിലിന് അർഹത നേടുന്നതാണ്. ബന്ധുക്കളുമായുള്ള പിണക്കം തീരാനും ഒത്തുചേരാനും സാധ്യതയുണ്ട്. സാങ്കേതിക കാര്യങ്ങൾ പഠിച്ചേറുന്നതിന് താല്പര്യമുണ്ടാകും. ആദിത്യൻ അനുകൂല രാശികളിൽ സഞ്ചരിക്കുന്നതിനാൽ ഉപജീവനമാർഗം പുഷ്ടിപ്പെടും. ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയും. മുതിർന്ന സഹോദരങ്ങളുടെ പിന്തുണ പ്രതീക്ഷിക്കാം. വ്യാപാര സംബന്ധമായ യാത്രകളിൽ നേട്ടമുണ്ടാകും. തീർത്ഥാടനത്തിനും അവസരമുണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില ഉത്കണ്ഠകൾ വന്നേക്കാം. കുടുംബത്തിലെ വയോജനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.